ഹായ്, Kodaikanal ഇലെ ആഴ്ചയിൽ മാത്രം വരുന്ന ചന്തയാണ്. ആഴ്ചയിൽ സൺഡേ മാത്രം ഓണാവുന്ന ചന്തയാണ്. ഒരുപാടുണ്ട്, ഏകദേശം 1 കിലോമീറ്ററിന് മുകളിൽ താഴേക്ക് സൈഡിൽ ഫുൾ ചന്തയാണ്. ഫുൾ കായ്കറികളാണ്, പച്ചക്കറി, ഫ്രൂട്ട്സ് എല്ലാം വരുന്നത് നമ്മളെ Kodaikanal ഇലെ താഴെ പഴനി, Madura അവിടെ നിന്നെല്ലാം വിളയുന്ന ഫ്രഷ് സാധനങ്ങളാണ്. രാവിലെ മോർണിംഗ് തന്നെ ഇവിടെ വണ്ടിയിൽ വലിയ വലിയ വണ്ടികൾ വരും, ലോഡ് ചെയ്യുന്നു, കച്ചവടം തുടങ്ങുന്നു. വൈകുന്നേരം 6 മണി വരെ ഈ കച്ചവടം ഉണ്ടാവും രണ്ട് സൈഡിലും. ഓക്കെ, നമുക്കൊന്ന് താഴോട്ട് പോയി നോക്കിയാലോ. മോർണിംഗ് 8 മണിക്ക് സ്റ്റാർട്ടാവുന്ന ചന്ത ഏകദേശം വൈകുന്നേരം 6 മണി വരെ ഉണ്ടാവുന്നതാണ്. ഇപ്പൊ തുടങ്ങുന്നതായതുകൊണ്ട് ഇപ്പൊ വലിയ തിരക്കില്ല. കുറച്ചുകൂടെ കഴിഞ്ഞാൽ ഭയങ്കര തിരക്കായിരിക്കും. ഇവിടെ നമുക്ക് നിൽക്കാൻ പറ്റത്തില്ല. കാരണം വരുന്നവരും ഇവിടെ താമസിക്കുന്നവരും എല്ലാം ഈ ചന്തയിൽ നിന്നാണ് സാധനം മേടിക്കുന്നത്.
നമ്മുടെ നാട്ടിലൊക്കെ ഉള്ളവരും ഈ Kodaikanal ഇൽ അധികം വരാത്തവരുമൊക്കെ വിചാരിക്കുന്നത് Kodaikanal ഇൽ സാധനങ്ങളൊക്കെ വളരെ റേറ്റ് കുറച്ച് കിട്ടും, പച്ചക്കറിയും ഫ്രൂട്ട്സൊക്കെ റേറ്റ് കുറവാണ്. ടൂറൊക്കെ പോയി വരുന്നവരടുത്ത് എല്ലാം ചോദിക്കും, നീ Kodaikanal ഇൽ നിന്നൊന്നും കൊണ്ടുവന്നില്ലേ, ഒന്നും മേടിച്ചില്ലേ, വിലക്കുറവല്ലേ, അതാണെന്നൊക്കെ. ശരിക്കും ഇവിടുന്ന് സാധനം മേടിച്ചിട്ടുള്ളവർക്കറിയാം, Kodaikanal ഇൻ്റെ ചുരം കയറുന്നത് ഏകദേശം ഒരു 50 കിലോമീറ്ററോളം വരും. അവിടുന്ന് ഈ 50 കിലോമീറ്റർ ഡിസ്റ്റൻസിനകത്ത് വില മാറുന്നത് 40 രൂപയൊക്കെ ഒരു സാധനത്തിന്, ഒരു പച്ചക്കറി ആയാലും വേറെ എന്ത് സാധനം മേടിച്ചാലും. താഴ്ഭാഗത്ത് നമുക്കൊരു Kodaikanal ഇൻ്റെ ചുരം കയറുന്നതിന് മുമ്പ് താഴെയുള്ള ഗ്രാമങ്ങളിൽ നമുക്കൊരു 40 രൂപ കുറവ് വിലയ്ക്ക് ആ സാധനങ്ങൾ അവിടെ നിന്ന് മേടിക്കാൻ പറ്റും. ചുരം കയറി മുകളിൽ എത്തിക്കഴിഞ്ഞാൽ അത് 40 രൂപ കൂടുതലാവുകയാണ് ആ സാധനത്തിന്. ഏകദേശം ഒരു എമൗണ്ടാണ് ഞാൻ പറഞ്ഞത്, 40 രൂപയൊക്കെ. അതിൽ മുകളിൽ മേടിക്കുന്നവരും ഉണ്ട് സാധനങ്ങൾക്ക്. അപ്പം ശരിക്കും പറഞ്ഞാൽ Kodaikanal വില കൂടുതലാണ് സാധനങ്ങൾക്കെല്ലാം, ഫുഡ് കഴിക്കാനായാലും എല്ലാത്തിനും റേറ്റ് കൂടുതലാണ്.
അടിപൊളി ചന്തയാണ്. ഏകദേശം നമ്മൾ നടന്ന എത്തത്തില്ല. ഇത് Kodaikanal ജുമാ മസ്ജിദ് റോഡാണ്. Kodaikanal ജുമാ മസ്ജിദ് റോഡാണ്. രണ്ട് സൈഡും കച്ചവടക്കാരാണ്. ഇവർ രാവിലെ തന്നെ 6 മണിക്ക് കച്ചവടക്കാരെല്ലാം ഇവിടെ എത്തി വൃത്തിയാക്കി, സൈഡെല്ലാം വൃത്തിയാക്കി. ഏകദേശം ഒരു 8 മണിക്ക് ശേഷം തുടങ്ങുന്ന ചന്ത 6 മണി വരെ ഇവിടെയുള്ള അടുത്തുള്ള ഗ്രാമങ്ങളിൽ നിന്നെല്ലാം അവിടെയെല്ലാം വിളയുന്ന പച്ചക്കറികളും ഫ്രൂട്ട്സും ഒക്കെയാണ്.
ശരിക്കും മണി ഇപ്പോൾ 8 മണി ആയേ ഉള്ളൂ. വലിയ വലിയ വണ്ടികളിലും ചെറിയ വണ്ടികളിലും എല്ലാം സാധനങ്ങൾ പച്ചക്കറിയെല്ലാം വന്ന് അവർ ലോഡ് ചെയ്യുന്നേ ഉള്ളൂ. ഒരു 9 മണിക്ക് ശേഷം, ഏകദേശം ഒരു 10 മണിക്ക് ശേഷം ഇവിടെ നിൽക്കാൻ പോലും പറ്റാത്ത തിരക്കാണെന്നാണ് കച്ചവടക്കാർ പറയുന്നത്.
അങ്ങനെ അവസാനം നടന്ന് നടന്ന് അങ്ങറ്റത്തുനിന്ന് ഇങ്ങറ്റം വരെ ഏകദേശം ഒരു 2 കിലോമീറ്ററോളം താഴേക്ക് നടന്ന് താഴെ നമുക്ക് Kodaikanal പട്ടണം കാണാം. അങ്ങനെ ഏകദേശം ചന്ത തീരാറായിട്ടുണ്ട്. ഇതെല്ലാം കഴിഞ്ഞപ്പോൾ ലാസ്റ്റിൽ വേറൊരു ഐറ്റം ഞാൻ കണ്ടു. കടൽ മീനല്ല, ഇവിടുത്തെ വലിയ വലിയ നദിയിൽ നിന്നൊക്കെ പിടിക്കുന്ന പലതരം വെറൈറ്റി മീനുകളാണ്.
അണ്ണാ, ഇതൊക്കെ എന്ത് തരം മീനാണ് അണ്ണാ?
கட்லா, சிலுவர், சீலா, சிலேப்பி, வாவல்.
ഇതൊന്നും കടൽ മീനല്ലല്ലേ?
கடல் மீன்.
ഏരിമീൻ. Okay okay okay. അപ്പം പഴവർഗ്ഗവും പച്ചക്കറിയും മാത്രമല്ല, മീനും ഇറച്ചിയും വരെ കുറച്ച് കഴിയുമ്പം കച്ചവടം തുടങ്ങും ഇവിടെ.
അപ്പോൾ ഇനി വീണ്ടും ഗുണാക്കേവ് വിശേഷമായി അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കേ.